യെസ്
സേഫ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ നമ്മളെ കുറേ കാലമായി അതൊരു ആശങ്കയോട് നോക്കി കാണുന്നൊരു കാര്യമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം.
യെസ് ഇപ്പോഴും വലിയ അവ്യക്തത നിലനിൽക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അതിൻ്റെ ഉറവിടം ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. അതേസമയം രോഗബാധയും മരണവും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ, സംസ്ഥാനത്ത് ഇരുപത്തിയൊൻപത് ദിവസത്തിനിടെ പതിനാറ് പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്.
ചൂട് കൂടുന്നതോടെ രോഗവ്യാപനം കൂടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ.
ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് പ്രതിരോധ നടപടികളില്ലെന്ന ആക്ഷേപവും ഉയരുന്നു.
രോഗത്തിന്റെ ഉറവിട പഠനവും ഇഴഞ്ഞു നീങ്ങുന്നു.
യെസ്, അക്ഷയ കൃഷ്ണാനന്ദുണ്ട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന്. അക്ഷയ, അങ്ങനെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അതിന്റെ ഉറവിടം കണ്ടെത്താത്തത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നു. അതിനപ്പുറത്തേക്കാണ് ഈ രോഗവ്യാപനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, കൂടുതൽ രോഗങ്ങൾ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയൊരു ചൂടുകാലത്തെ കൂടി നമ്മൾ നേരിടാൻ പോവുകയാണ്. അപ്പോൾ ഈ ചൂടുകാലത്താണ് രോഗവ്യാപനം കൂടുതൽ ഉണ്ടാകുന്നതെങ്കിൽ ഇനി ആശങ്കപ്പെടേണ്ടതായ ഒരു സാഹചര്യം വന്നു ചേരുന്നുണ്ട്. ആരോഗ്യവകുപ്പ് പക്ഷെ എന്ത് ചെയ്യുന്നു?
തീർച്ചയായും ആശങ്കപ്പെടേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് തന്നെ കരുതണം ജിൽസി. അതായത് ഈ വർഷം ആരംഭിച്ചിട്ട് ഇതുവരെ പതിനാറ് പേർക്കാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ആറ് പേർ മരിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് കണക്കുകൾ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള രീതിയിലെ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രതിരോധ നടപടികളെല്ലാം തന്നെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള തരത്തിലുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. ഈ ഒരു വിഷയത്തിലുള്ള ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറവിടം കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഇതിലൊരു ഒരു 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 പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് കഴിയാൻ കഴിയുന്ന ഒരു മാർഗം എന്ന് പറയുന്നതിലൊരു എവിടെയാണ് ഇതിന്റെ ഉറവിടം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതും ഇച്ചിരി ഗുരുതരമായിട്ടുള്ള ഒരു ഒരു എങ്ങനെയാണത് കണ്ടെത്തുക എന്നുള്ള രീതിയിലുള്ള അതിനൊരു പഠനം ആവശ്യമാണ്. ആ പഠനവും ഇഴഞ്ഞു നീങ്ങുകയാണ് നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ ഈ ഒരു തരത്തിൽ ഇത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആശങ്കയായി തുടരാനാണ് സാധ്യത. കാരണം ചൂടുകാലമാണ് വരുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് അമീബിസ് അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൂടുള്ള സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് ഈ കുളത്തിലൊക്കെ തന്നെ കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്നതായിരിക്കും. അപ്പോഴൊക്കെ തന്നെ ഈ മൂക്കിലൂടെയാണ് ഈ അണുബാധ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് മരണം ഉറപ്പുമാണ്. അപ്പോൾ അത്തരത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയായി തന്നെ സംസ്ഥാനത്ത് പടരും. കഴിഞ്ഞ വർഷമൊക്കെ തന്നെ നമ്മൾ അതിന്റെ വർധന കണ്ടതാണ്. ഒരുപാട് പേര് മരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അതായത് ഇതിന്റെ ഉറവിടം എന്താണെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പക്ഷേ ആ പഠനം ഇഴഞ്ഞു നീങ്ങുകയാണ്. മാത്രമല്ല ഈ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ നഗരസഭകളിലും നമ്മൾ അടുത്തൊക്കെയുള്ള തന്നെ കുള കുളങ്ങൾ, കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ, അതുപോലെ തന്നെ ചെറിയ തടാകങ്ങൾ, ഇതെല്ലാം തന്നെ ശുദ്ധീകരിക്കുക, ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ തന്നെ പ്രധാനമായിട്ടുള്ള മാർഗങ്ങളാണ്. എന്നാൽ മാത്രമേ ഈ രോഗത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പ്രതിരോധിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ അത്തരത്തിലുള്ള രീതിയിലുള്ള മാർഗങ്ങൾ, പ്രതിരോധ നടപടികൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളൊരു ആക്ഷേപവുമുണ്ട്. എന്തായാലും ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് ഉണ്ടാകേണ്ടതുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആശങ്കയായിട്ട് അമീബിക് മസ്തിഷ്ക ജ്വരത്തിലുള്ള മരണങ്ങൾ കൂടാനാണ് സാധ്യത.